M D M A കടത്തൽ മൊത്തക്കച്ചവടക്കാരനായ താൻസാനിയക്കാരൻ ഉൾപ്പെടെ രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് എം ഡി എം എയും മയക്കുമരുന്നുകളും കടത്തുന്ന താൻസാനിയക്കാരൻ ഉൾപ്പെടെ രണ്ടുപേരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. താൻസാനിയ സ്വദേശി ഇസ അബ്ദുൽ നാസർ, കരുനാഗപ്പള്ളി മരുതൂർ കുളങ്ങര നോർത്ത് സൂര്യഭവനിൽ സുജിത്ത് എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ ലഹരി വ്യാപാരവും ഉപയോഗവും തടയുന്നതിനായി സംസ്ഥാന വ്യാപകമായി നടത്തിയ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി പോലീസ് നടത്തിയ പരിശോധനയിൽ മാരക മയക്കുമരുന്നായ മുപ്പത് ഗ്രാം എം ഡി എം എയുമായി ആലുംകടവിലുള്ള രാഹുൽ കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ I P എസിന്റെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളി എ എസ് പി അഞ്ജലി ഭാവന I P എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ സംസ്ഥാനത്തേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കടത്താൻ നേതൃത്വം നൽകുന്ന താൻസാനിയ സ്വദേശിയെക്കുറിച്ചും ജില്ലയിലെ ഇയാളുടെ സഹായിയായ സുജിത്തിനെക്കുറിച്ചും വിവരം ലഭിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ പിടികൂടുന്നതിനായി പ്രത്യേക പോലീസ് സംഘത്തെ രൂപീകരിച്ച് ബാംഗ്ലൂരിലേക്ക് അയക്കുകയും ചെയ്തു. പോലീസിന് പ്രതികളുടെ കൃത്യമായ മൊബൈൽ ലൊക്കേഷൻ ലഭിച്ചില്ലെങ്കിലും പ്രതികളുടെ ഓൺലൈൻ ഇടപാടുകൾ നിരീക്ഷിച്ച് പോലീസ് സംഘം പ്രതികൾ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തി. എന്നാൽ ഇവരുടെ മുറിയിൽ കയറി അക്രമവാസനയുള്ള പ്രതികളെ കീഴ്പ്പെടുത്തുന്നത് ദുഷ്കരമായതിനാൽ ഇവർ പുറത്ത് ഇറങ്ങുന്നതുവരെ പുറത്ത് കാത്തുനിന്ന ശേഷം പ്രതികളെ സാഹസികമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇവരുടെ മയക്കുമരുന്ന് ശൃംഖലയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വരികയാണ്. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജു വി, എസ് ഐമാരായ ഷമീർ, ഷാജിമോൻ, വേണുഗോപാൽ, S C P O Hashim, Rajeev Kumar, Ratheesh, Vinod, C P O Riyas എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായ പ്രതികളെ വൈകുന്നേരം അഞ്ചു മണിയോടെ കോടതിയിൽ ഹാജരാക്കി.